സിപിഎമ്മിനെതിരായ പോരാട്ടങ്ങളിലൂടെ ശ്രദ്ധേയയായ ദളിത് സാമൂഹിക പ്രവർത്തക ഓട്ടോ ഡ്രൈവർ ചിത്രലേഖ വിടവാങ്ങി. കണ്ണൂർ പയ്യന്നൂർ സ്വദേശിയായ ചിത്രലേഖ അർബുദബാധിതയായി രോഗശയ്യയിലായിരുന്നു. ജാതിപീഡനം ആരോപിച്ചായിരുന്നു ചിത്രലേഖ സിപിഎമ്മിനെതിരെ നിരന്തര പോരാട്ടം നടത്തി വന്നിരുന്നത്. 2002-ൽ തീയ സമുദായത്തിൽപ്പെട്ട ശ്രീകാന്തിനെ പ്രണയിച്ച് വിവാഹം ചെയ്തതോടെയാണ് ജാതി വിവേചനത്തിനും പീഡനത്തിനും ചിത്രലേഖ ഇരയായത്. നഴ്സായിരുന്ന ഇവർ ആ ജോലി വിട്ട് ഭർത്താവിനോടൊപ്പം ഓട്ടോറിക്ഷ ഡ്രൈവറാവാൻ തീരുമാനിക്കുകയായിരുന്നു. വിവാഹശേഷം ലോണെടുത്തു വാങ്ങിയ ഓട്ടോറിക്ഷയുമായി പയ്യന്നൂർ എടാട്ടിൽ ഓട്ടോ സ്റ്റാൻഡിലെത്തിയതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഇവിടെ വെച്ച് ജാതീയമായി അധിക്ഷേപം നേരിട്ടു. പിന്നീട് ഓട്ടോറിക്ഷയ്ക്ക് നേരെ ആക്രമണമായി. 2005 ഡിസംബർ 30-ന് ഓട്ടോറിക്ഷ കത്തിക്കുകയും ചെയ്തു. അന്നു മുതൽ സിപിഎമ്മിനെതിരെ പരസ്യ യുദ്ധം പ്രഖ്യാപിച്ച് പോരടിക്കുകയായിരുന്നു ഈ 48-കാരി. ചിത്രലേഖയുടെ ജാതി വിവേചനത്തിനെതിരായ പോരാട്ടം ദേശീയ ശ്രദ്ധ നേടിയെടുത്തിരുന്നു. 2016-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അരുവിക്കര മണ്ഡലത്തിൽ ബിഎസ്പി സ്ഥാനാർത്ഥിയായി ചിത്രലേഖ മത്സരിക്കുകയും ചെയ്തു. പയ്യന്നൂർ എടാട്ട് സ്വദേശിനിയായ ചിത്രലേഖ 2004-ലാണ് എടാട്ട് ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ ഓട്ടോ ഓടിച്ചു തുടങ്ങിയത്. 2005-ലും പിന്നീട് 2023-ലും ചിത്രലേഖയുടെ ഓട്ടോറിക്ഷക്ക് തീയിട്ടത് വലിയ വാർത്തയായിരുന്നു. സിപിഎം സിഐടിയു പ്രവർത്തകരുടെ എതിർപ്പിനെ തുടർന്ന് ജോലി പലതവണ അവസാനിപ്പിക്കേണ്ടി വന്നു ചിത്രലേഖക്ക്. സുഹൃത്തുക്കളും പൗരാവകാശ പ്രവർത്തകരും പിരിവെടുത്തു വാങ്ങിക്കൊടുത്ത പുതിയ ഓട്ടോയും നശിപ്പിക്കപ്പെട്ടു. വീട് കയറി ആക്രമണവുമുണ്ടായി. സിപിഎം ശക്തി കേന്ദ്രമായ എടാട്ട് താമസിക്കാനോ തൊഴിലെടുക്കാനോ കഴിയാതായ സാഹചര്യത്തിൽ 2014-15-ൽ 4 മാസത്തോളം കണ്ണൂർ കളക്ടറേറ്റിന് മുൻപിൽ കുടിലുകെട്ടി ചിത്രലേഖ രാപ്പകൽ സമരം നടത്തിയിരുന്നു. പിന്നീട് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുൻപിലും ആഴ്ചകളോളം ചിത്രലേഖ സമരം നടത്തിയതിനെ തുടർന്നാണ് 2016 മാർച്ചിൽ അന്നത്തെ യുഡിഎഫ് സർക്കാർ 5 സെന്റ് സ്ഥലം ചിത്രലേഖക്ക് അനുവദിച്ചത്. വീട് വെക്കാൻ 5 ലക്ഷം രൂപ കൂടി നൽകുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് വന്ന എൽഡിഎഫ് സർക്കാർ ആ തീരുമാനം റദ്ദാക്കുകയായിരുന്നു. ഒടുവിൽ കണ്ണൂർ കാട്ടാമ്പള്ളിയിലെ വാടക വീട്ടിലേക്ക് മാറിയെങ്കിലും ഇവിടെയും ജീവിക്കാൻ സമ്മതിക്കുന്നില്ലെന്ന് ചിത്രലേഖ പരാതി പറഞ്ഞിരുന്നു. ചിത്രലേഖയുടെ ഭൗതിക ശരീരം നാളെ, അതായത് ഞായറാഴ്ച രാവിലെ 9 മണിക്ക് ആശുപത്രിയിൽ നിന്ന് വീട്ടിലെത്തിക്കും. രാവിലെ 10:30 മണിയോടെ വീട്ടിൽ നിന്ന് ഭൗതിക ശരീരം പയ്യാമ്പലം കടപ്പുറത്തെത്തിക്കും. പയ്യാമ്പലം കടപ്പുറത്താണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. മനു, മേഘ എന്നിവരാണ് ചിത്രലേഖയുടെ മക്കൾ. ഏക വരുമാന മാർഗമായ ഓട്ടോറിക്ഷ കത്തിച്ചതിനെ തുടർന്ന് സിപിഎമ്മുമായി വർഷങ്ങളോളം പോരാട്ടം തുടർന്ന ചിത്രലേഖ രോഗശയ്യയിലായിരുന്നു. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട രണ്ടാമത്തെ ഓട്ടോറിക്ഷയും കത്തിച്ചതിനെ തുടർന്ന് ഉപജീവനമാർഗം നിലച്ചതിനിടെ സന്നദ്ധ സംഘടനകൾ വഴി ലഭിച്ച പുതിയ ഓട്ടോറിക്ഷയുമായി നിരത്തിലിറങ്ങാനിരിക്കെയാണ് രോഗം ചിത്രലേഖയെ മരണത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.